ഹായ് ഫ്രണ്ട്സ്, നല്ല അടിപൊളി കളക്ഷൻസുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. നല്ല ന്യൂ കളക്ഷൻസാണ്. വെറൈറ്റി ഓൾ മോഡൽ ഡ്രസ്സുകൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സൽവാർ സെറ്റുകൾ, മോഡൽ ഡ്രസ്സുകൾ, വെസ്റ്റേൺ ഡ്രസ്സുകൾ, കോട്ട് ഡ്രസ്സുകൾ, പാർട്ടി വെയറുകൾ, ഫുള്ളായിട്ടുള്ള ഗൗണുകൾ, അബായ ഗൗണുകൾ, ഓൾ മോഡൽ ഡ്രസ്സുകൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഫുള്ളായിട്ട് തന്നെ വീഡിയോ കാണാൻ സ്കിപ്പ് ചെയ്ത് അടിപൊളി കളക്ഷൻസാണ് കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള ന്യൂ സ്റ്റോക്കായിട്ടുള്ള കളക്ഷൻസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാവർക്കും പുതുതായിട്ട് വരുന്ന വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ എന്നുള്ള ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടിയിട്ട് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ സാധിക്കുന്നതാണ് കേട്ടോ. എല്ലാ വെറൈറ്റി ഡ്രസ്സുകളും നമ്മൾ ഈ ഒരു ചാനലിൽ അവൈലബിൾ ആണ്. നമ്മൾ കടയിലേക്കാൾ കുറഞ്ഞ റേറ്റിലാണ് കേട്ടോ ഓരോ ഡ്രസ്സും നമ്മൾ കൊടുക്കുന്നത്. അത് അൻപത് ശതമാനം നല്ല ഡിസ്കൗണ്ടിൽ കൊടുക്കുന്നുണ്ട്. ചില ഡ്രസ്സുകളൊക്കെ ഷിപ്പിംഗ് ഫ്രീ ആയിട്ടും കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ക്വാളിറ്റിയുടെ കാര്യത്തിലാണെങ്കിൽ നല്ല ക്വാളിറ്റിയുടെ നല്ല മെറ്റീരിയൽസാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. Chiffon, georgette, star georgette, cotton ചുരിദാറുകൾ, അങ്ങനെ ഒരുപാട് ഡ്രസ്സുകൾ നല്ല അടിപൊളി നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസിലാണ് വന്നിട്ടുള്ളത്. ഒരുപാട് പേര് നമ്മളെ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. നല്ല അഭിപ്രായങ്ങളാണ് കിട്ടിയിട്ടുള്ളത്. ഇനിയും എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അതുപോലെ തന്നെ നമ്മൾ ഷോർട്സായിട്ട് ലൈവായിട്ടൊക്കെ ഇടുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ലൈവിലൊക്കെ ഒന്ന് ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ലൈവിൽ വരുന്ന ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ കമൻറ്റായിട്ടൊന്ന് അറിയിക്കുക കേട്ടോ. ഡ്രസ്സൊക്കെ എങ്ങനെയുണ്ട്, നമ്മുടെ വീഡിയോസൊക്കെ എങ്ങനെയുണ്ടെന്നൊന്ന് അറിയാം, ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അതുപോലെ തന്നെ നല്ല അടിപൊളി ഡ്രസ്സുകൾ, മോഡേൺ ആയിട്ടുള്ള വെസ്റ്റേൺ ഡ്രസ്സുകളൊക്കെ നമ്മളതിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് തരം ഡ്രസ്സാണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ പറഞ്ഞാൽ അടുത്തൊരു വീഡിയോയിൽ അത് ഇൻക്ലൂഡ് ചെയ്യുന്നതാണ് കേട്ടോ. എല്ലാ ഡ്രസ്സുകളും നമ്മളൊരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഡ്രസ്സാണ് വേണ്ടതെന്നുള്ളത് ആ ഒരു മോഡൽ പറഞ്ഞാൽ നമ്മൾ അടുത്ത വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് അത് നമ്മൾ അയക്കുന്നതാണ് കേട്ടോ. അതുപോലെ അബായൻ്റെ കളക്ഷൻസും അവൈലബിൾ ആണ്. ഒരുപാട് അബായ കളക്ഷൻസ് നമ്മളെ ചാനലിൽ വന്നിട്ടുണ്ട്. അപ്പോൾ വേണ്ടവരൊന്ന് മെസ്സേജ് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്താൽ നമ്മൾ അതിൻ്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വാട്സപ്പിൽ സെൻഡ് ചെയ്ത് തരുന്നതാണ് കേട്ടോ. എല്ലാം നല്ല റേറ്റ് കുറവിലാണ് കേട്ടോ. അബായകളൊക്കെ നമ്മൾ കൊടുക്കുന്നത് നല്ല മോഡൽ കളക്ഷൻസിലാണ് കേട്ടോ. നല്ല വെറൈറ്റി കളക്ഷനിൽ സ്റ്റോൺ വർക്കിലും ത്രെഡ് വർക്കിലും ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവരൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. അതുപോലെ തന്നെ പാർട്ടി വെയർ ആയിട്ടുള്ള നല്ല സിമ്പിളായിട്ടുള്ള വർക്ക്, നല്ല സിമ്പിളായിട്ടുള്ള ഐറ്റംസ് വന്നിട്ടുണ്ട്. അതുപോലെ നല്ല ഹെവി ആയ ഐറ്റംസ് വന്നിട്ടുണ്ട് കേട്ടോ. ഹെവി ആയ ഐറ്റംസ് വന്നത് നല്ല സ്റ്റോൺ വർക്കിലും ത്രെഡ് വർക്കിലൊക്കെ വന്നിട്ടുണ്ട്. റേറ്റ് വന്നത് ആയിരത്തി നാനൂറ് ആയിരത്തി അഞ്ഞൂറ് ആ ഒരു റേറ്റിലാണ് കേട്ടോ പാർട്ടി വെയറുകളൊക്കെ വന്നിട്ടുള്ളത്. എല്ലാം തന്നെ ടു തൗസൻഡ് താഴെയാണ് നമ്മുടെ റേറ്റ് വന്നത്. നല്ല ഡിസ്കൗണ്ടിലാണ് കേട്ടോ കൊടുക്കുന്നത്. കടയിലൊന്നും ഈ ഒരു റേറ്റിൽ നമുക്ക് ഒരിക്കലും കിട്ടില്ല. നല്ല റേറ്റ് കുറവിലാണ്. അതും ഷിപ്പിംഗ് ഫ്രീ ആയിട്ടുള്ള ഒരുപാട് ഡ്രസ്സുകളുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ മുകളിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മൾ വാട്സപ്പിൽ പറഞ്ഞു തരുന്നതാണ്. ഓർഡർ ചെയ്ത് ഒരു സെവൻ ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് വീട്ടിലെത്തുന്നതാണ് കേട്ടോ. എന്തെങ്കിലും ഡാമേജ് ഇഷ്യൂസോ കാര്യങ്ങൾ നിങ്ങൾക്ക് റിട്ടേൺ അടിക്കാവുന്നതാണ്. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള നല്ല മെറ്റീരിയൽസിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് തന്നെ വീഡിയോ കാണുക. നല്ല അടിപൊളി ഡ്രസ്സുകളാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ കമൻറ്റായിട്ട് ഒന്ന് അറിയിക്കുക. എല്ലാം തന്നെ നല്ല മോഡലായിട്ട് വന്നിട്ടുള്ള നല്ല അടിപൊളി ഡ്രസ്സുകളാണ് കേട്ടോ വന്നിട്ടുള്ളത്. അബായ ഗൗണുകൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അബായ ഗൗണുകൾ അവൈലബിൾ ആണ്. റേറ്റ് തൗസൻഡ് താഴെയാണ് കേട്ടോ. എണ്ണൂറ് എഴുന്നൂറ് ആ ഒരു റേറ്റിലാണ് വന്നിട്ടുള്ളത്.
ഫ്രണ്ട് ഓപ്പൺ ആയിട്ടുള്ള ഫീഡിങ് ടോപ്സുകളും അവൈലബിൾ ആണ് കേട്ടോ. ഗൗണുകളും അതുപോലെ തന്നെ ചുരിദാർ സെറ്റുകളും ഫീഡിങ് ടോപ്സുകളായിട്ട് അവൈലബിൾ ആണ്. വേണ്ടവരൊന്ന് മെസ്സേജ് ചെയ്താൽ അതിൻ്റെ പിക്കുകളൊക്കെ നമ്മൾ സെൻഡ് ചെയ്ത് തരുന്നതാണ് കേട്ടോ. എല്ലാ ഡീറ്റെയിൽസും വാട്സപ്പിലാണ് സെൻഡ് ചെയ്ത് തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. സൈസ് കാര്യങ്ങളും എല്ലാ റേറ്റും ഒക്കെ നമ്മൾ വാട്സപ്പിൽ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. ഓൾ സൈസ് അവൈലബിൾ ആണ്. M, L, X L, double X L, triple X L and four X L വരെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ മെസ്സേജ് ചെയ്താൽ മതി. അതുപോലെ കോട്ടൻ്റെ ഒരുപാട് സെറ്റുകളും അവൈലബിൾ ആണ്. കോട്ടൺ ചുരിദാർ സെറ്റുകളും കോട്ടൻ്റെ മെറ്റീരിയൽസും അവൈലബിൾ ആണ്. കോട്ടൺ ചുരിദാർ സെറ്റുകളൊക്കെ വന്നിട്ട് റേറ്റ് വളരെ കുറവിലാണ് കേട്ടോ. ഒക്കെ തൗസൻഡ് താഴെയാണ് വന്നിട്ടുള്ളത്. എണ്ണൂറ്, എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആ റേറ്റിലാണ് കോട്ടൺ ചുരിദാറുകളൊക്കെ വന്നിട്ട്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടുള്ള നല്ല കോട്ടൺ ചുരിദാറുകളാണ് വന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മൾ വാട്സപ്പിൽ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. ഓർഡർ ചെയ്തൊരു സെവൻ ഡേയ്സിനുള്ളിൽ തന്നെ വീട്ടിലെത്തുന്നതാണ്. എല്ലാം തന്നെ നല്ല അടിപൊളി കളക്ഷനിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല വർക്കോട് കൂടിയിട്ടുള്ളതുകൊണ്ട് അതുപോലെ സിമ്പിളായിട്ടുള്ളതാണ്. അപ്പം സിമ്പിളായിട്ടുള്ളത് വേണ്ടതെന്നുള്ളത് നിങ്ങളൊന്ന് മെസ്സേജ് ചെയ്താൽ സിമ്പിളായിട്ടുള്ള ഐറ്റംസ്, ഗൗണുകൾ, അതുപോലെ സൽവാർ സെറ്റുകൾ, ചുരിദാർ സെറ്റുകളെല്ലാം സിമ്പിളായിട്ടുള്ള ഐറ്റംസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ കളേഴ്സും പല കളേഴ്സും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഓഫ് വൈറ്റൊക്കെ വേണ്ടവർ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫങ്ഷൻസും കാര്യൻസിനൊക്കെ വേണ്ടിയിട്ട് ഓഫ് വൈറ്റ് അങ്ങനത്തെ ചുരിദാർ സെറ്റുകളും അവൈലബിൾ ആണ്. മെറ്റീരിയൽസും അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഫങ്ഷൻസും കാര്യൻസിനൊക്കെ കോഡായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ല നല്ല മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവരൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. കോൾ ചെയ്യരുത് കേട്ടോ. ഒരുപാട് പേര് കോ മെസ്സേജ് ചെയ്തതുകൊണ്ട് നമുക്ക് റിപ്ലൈ തരാനും ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ എന്തായാലും നമ്മൾ പെട്ടെന്ന് തന്നെ നോക്കുന്നതാണ് കേട്ടോ. ഇതുവരെ മെസ്സേജ് ചെയ്തവർക്കൊക്കെ റിപ്ലൈയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി കിട്ടാത്തവരുണ്ടെങ്കിൽ ഒന്നും കൂടി മെസ്സേജ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ എന്നുള്ള ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. അതുപോലെ നമ്മളുടെ ചാനലിൽ ലൈവൊക്കെ വരുമ്പോൾ ഈ ലൈവിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒരുപാട് പേരിലേക്കൊന്ന് എത്തിക്കുക കേട്ടോ. നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഡ്രസ്സുകളൊക്കെ ഒന്ന് ഓർഡർ ചെയ്യാൻ കഴിയുന്നതാണ്. കടയിലേക്കാൾ കുറഞ്ഞ റേറ്റിലാണല്ലോ നമ്മളെല്ലാം കൊടുക്കുന്നത് കേട്ടോ. കടയിലൊന്നും ഈ റേറ്റിൽ ഒരിക്കലും നിങ്ങൾക്ക് കിട്ടില്ല. സൽവാർ സെറ്റുകളൊക്കെ നല്ല അടിപൊളി കളക്ഷൻസിൽ ഓരോ ദിവസം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ, ഇറങ്ങുന്നുണ്ട്. അതൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഒരു നമ്മൾ വീഡിയോ ഇൻക്ലൂഡ് ചെയ്താൽ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ നമ്മുടെ ഡ്രസ്സുകളൊക്കെ സ്റ്റോക്ക് ഔട്ടായി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കാണണം. നിങ്ങൾ വീഡിയോ ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടാണ് കാണുന്നതെങ്കിൽ അപ്പോഴത്തേനും ഡ്രസ്സൊക്കെ സ്റ്റോക്ക് ഔട്ടായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ കാണാം. അതുപോലെ തന്നെ അബായൻ്റെ ഒരുപാട് കളക്ഷൻസ് നമ്മൾ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേണ്ട ഒരാൾക്കൊന്ന് ചെയ്യാം കേട്ടോ. ഇന്നലെ മിനിയാന്നൊക്കെ നമ്മൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അബായൻ്റെ ഒരുപാട് കളക്ഷൻസ് അതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അനുസരിച്ച് മോഡൽ അനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ അബായ. അത് ഓർഡർ ചെയ്ത് ഒരു ഫിഫ്റ്റീൻ ഡേയ്സിനുള്ളിലാണ് വീട്ടിലെത്തുന്നത്. സ്റ്റിച്ച് ചെയ്തിട്ടാണ് എത്തുന്നത്, അതുകൊണ്ടാണ് അത്രയും ലേറ്റ് ആവുന്നത്. ചുരിദാർ സെറ്റുകളൊക്കെ ആണെങ്കിൽ ഒരു ത്രീ ഡേയ്സ് ഫോർ ഡേയ്സ്
അല്ലെങ്കിൽ ഒരു സെവൻ ഡേയ്സിനുള്ളിൽ തന്നെ വീട്ടിലെത്തുന്നതാണ് കേട്ടോ. അപ്പോൾ വേണ്ടവരൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. സൈസും വന്നത് L, X L, double X L, triple X L, four X L വരെ അവൈലബിൾ ആണ്. ചില ഐറ്റംസ് ഫൈവ് എക്സ് എല്ലും അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ നമുക്ക് കിഡ്സിനുള്ള ഡ്രസ്സുകളും അവൈലബിൾ ആണ്. കിഡ്സിനുള്ള ഷർട്ട്, പാൻസ് ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. മോഡേൺ ആയിട്ടുള്ളതും വെസ്റ്റേൺ ആയിട്ടുള്ളതും ഒക്കെ അവൈലബിൾ ആണ്. അതുപോലെ ഉടുപ്പുകളും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മെസ്സേജ് ചെയ്താൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ് കേട്ടോ. ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. അപ്പോൾ വേണ്ടൊരു പിക്ക് ചോദിച്ചാൽ നമ്മൾ വാട്സപ്പിൽ അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ അത് നല്ല റേറ്റ് കുറവിലാണ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മളിൽ കോംബോ ആയിട്ടുള്ള ഗൗണുകൾ.